ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇത് ആദ്യ കുർബാന സ്വീകരണത്തിന്റെ നാളുകളാണ്. വളരെയധികം കുഞ്ഞുമക്കള് ഓരോ ഇടവകയിലും ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുങ്ങി ഈശോയെ ദിവ്യകാരുണ്യമായി സ്വീകരിക്കുന്ന വളരെ സുന്ദരമായ ദിനങ്ങൾ. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമില്ല. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളോടും അവരുടെ മാതാപിതാക്കന്മാരോടൊക്കെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈശോ ഒരു കുഞ്ഞപ്പമായിട്ട് ദിവ്യകാരുണ്യമായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വന്ന് വസിക്കുകയാണ്. ഒരു ഉറുമ്പിന് പോലും അരിച്ചു പൊളിച്ചെടുക്കാൻ തക്ക രീതിയിൽ അത്രയേറെ ചെറുതായി ഒരു കുഞ്ഞു തിരുവോസ്തിയായി എന്റെ നാവിലേക്ക് ഈശോ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈശോയ്ക്ക് എന്റെ കൂടെ വസിക്കാൻ അത്രയേറെ ആഗ്രഹമുണ്ട്. ഈശോ ദിവ്യകാരുണ്യമായി എന്റെ നാവിൽ വന്ന് ചേരുമ്പോൾ ഈശോ എന്റെ ബോഡിയിലേക്ക്, എന്റെ ബ്ലഡിലേക്ക് ഈശോ അലിഞ്ഞു ചേരുകയാണ്. പിന്നെ ഈശോയും ഞാനും ഒന്നാണ്. ഞാൻ ഈശോയുടെതാണ്, ഈശോ എന്റേതാണ്. ഈ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഇന്ന് ഒരുപാട് ഇടങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്, ഓരോ ആദ്യ കുർബാന സ്വീകരണ ദിവസങ്ങളും ആ വീടുകളിൽ ഒത്തിരി ആഘോഷങ്ങളാണ്. ഒരുപാട് ബന്ധുക്കളെയൊക്കെ വിളിച്ചു കൂട്ടി നല്ല സദ്യയൊക്കെ ഒരുക്കി ഒത്തിരി ആർഭാടമായിട്ട് ആഘോഷിക്കുന്ന ദിനങ്ങൾ. അതൊന്നും വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് കുഞ്ഞുമക്കൾ ഈശോയെ സ്വന്തമാക്കുന്ന ദിനങ്ങളായി മാറണം. കുഞ്ഞുമക്കൾ ഈശോയെ സ്വന്തമാക്കി ഈശോയുടേതായി അവർ മാറുന്ന സുന്ദരമായ ദിനമാണ് ആ ദിവസമെന്ന് ഓരോ മാതാപിതാക്കന്മാരും തിരിച്ചറിയണം. ഓരോ മാതാപിതാക്കന്മാരും തിരിച്ചറിഞ്ഞുകൊണ്ട് അത് കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കണം. ഇന്ന് പലപ്പോഴും തന്നെ കാറ്റഗിസം അധ്യാപകര് പറഞ്ഞു കൊടുക്കുന്നതല്ലാതെ കുഞ്ഞുങ്ങൾക്ക് വേറെ മാതാപിതാക്കന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പറഞ്ഞു കൊടുക്കാറില്ല എന്താണ് ആ ദിനത്തിന്റെ പ്രത്യേകതയെന്ന്. ഒരുപാട് ആഘോഷങ്ങളുണ്ട്, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഓരോ മാതാപിതാക്കന്മാരും കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, മോനെ മോളെ, നീ ഈശോയുടേതായി മാറുന്ന ദിനമാണ്, നിന്റെ ഉള്ളിൽ വന്ന് നിറയുന്നത് ജീവനുള്ള ദൈവമാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ പലപ്പോഴും ഞാൻ എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, ഈ ആദ്യ കുർബാന സ്വീകരണ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പിന്നീട് അവര് ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി വരുമ്പോൾ അതൊരു തമാശ കളിയായിട്ട് മാറാറുണ്ട്. അവർ ചുമ്മാ ഈശോയെ വെച്ച് തരുമ്പോൾ അത് കയ്യിലെടുത്ത് അത് നാവിനെ സ്വീകരിച്ച് ചിരിച്ച് കളിച്ച് പോരുന്ന ഒരു അനുഭവം. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, ദൈവമായ ഈശോ, ജീവനുള്ള ദൈവം നമ്മുടെ നാവിലേക്ക് വന്നു ചേരുകയാണ്. ഞാനും ഈശോയുടേതായി മാറുകയാണ്. അപ്പോ കുഞ്ഞുമക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം ഇതാണ്. നിങ്ങൾ കൈകൾ കൂപ്പി ഒത്തിരി പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ വേണ്ടി വരുമ്പോൾ നീ തിരിച്ചറിയണം, ആ അപ്പം, ആ ദിവ്യകാരുണ്യം, അത് ജീവനുള്ള ദൈവമാണ്. ജീവനുള്ള ദൈവം നിന്റെ നാവിലേക്ക് വന്നു ചേർന്ന് അലിഞ്ഞ് നിന്റെ ബോഡിയിലേക്ക്, നിന്റെ ശരീരത്തിലേക്ക് അലിഞ്ഞ് അലിഞ്ഞ് ചേരുകയാണ്, നിന്റെ ഉള്ളിൽ വസിക്കുകയാണ്.
ഈ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാകണം നമ്മൾ ഈ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ. ഒരു ദിവസം മാത്രമല്ല, ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ചിലപ്പോ പല പള്ളികളിലും കയ്യിലായിരിക്കും വെച്ച് തരുന്നത്. ആ കയ്യിൽ നമ്മൾ ഈശോയെ വെച്ച് തരുമ്പോൾ നമ്മൾ മറുകൈ കൊണ്ട് എടുക്കുമ്പോൾ ജസ്റ്റ് ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് എങ്കിലും നമ്മൾ ആ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയിട്ട് ഈശോയെ ഞാൻ നിന്റേതാണ്, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മുടെ നാവിലേക്ക് ആ ഈശോയെ വെക്കാനായിട്ട്, ഈശോ സ്വീകരിക്കാനായിട്ട്. അല്ലാതെ ഈശോയെ ഒന്ന് ചിലപ്പോഴൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈശോ ഒന്ന് നോക്കാൻ പോലും ആരും ശ്രദ്ധിക്കുന്നില്ല. ചിലപ്പോൾ എല്ലാവരും കയ്യിലേക്ക് വെച്ച് തരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് അത് നാവിലേക്ക് വെച്ച് ഓടിപ്പോരുന്ന കാഴ്ച, അല്ലെ ചിരിച്ചു കളിച്ചു പോരുന്ന ഒരവസ്ഥ. പക്ഷെ ഓർക്കുക, ഈശോ ഈശോയാണ്. ആ ഒരു ബോധ്യം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകും. പ്രത്യേകിച്ച് കുഞ്ഞുമക്കള്, നിങ്ങൾ ആദ്യമായിട്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന നാൾ മുതൽ ഈ ഒരു സത്യം തിരിച്ചറിയണം. നിങ്ങളുടെ നാവിലേക്ക് ഈശോയെ വൈദികൻ വെച്ച് തരുമ്പോൾ, ഓ യേശുവേ ഞാൻ നിന്റേതാണ്, എന്റെ ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു വേണം നമ്മൾ നാവ് സ്വീകരിക്കാനായിട്ട്. കൈകൾ വെച്ച് തരുമ്പോഴും ആ ഈശോയെ നമ്മൾ കൈകളെടുത്ത് ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ നിന്റേതാണ് എന്ന് പറഞ്ഞു വേണം നമ്മൾ ഈശോ സ്വീകരിക്കാനായിട്ട്. എന്നിട്ട് കൈകൾ കൂപ്പി നമ്മൾ സ്വസ്ഥാനത്ത് പോയി ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം ദൈവം എന്റെ ശരീരത്തിലേക്ക്, എന്റെ ബ്ലഡിലേക്ക് അലിഞ്ഞു ചേരുന്ന അത്രയും സുന്ദരമായ നിമിഷം വേറെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സ്വസ്ഥാനത്ത് പോയി ഒരു മിനിറ്റെങ്കിലും ഒന്ന് മുട്ടുകുത്തി കണ്ണുകളടച്ച് ആ ഈശോയെ ഒന്ന് അനുഭവിക്കാൻ ശ്രമിക്കണം. കാരണം അത്രയും സുന്ദരമായ നിമിഷം വേറെ ജീവിതത്തിൽ ഒന്നുമില്ല. അത്രയും സുന്ദരമായ നിമിഷം ജീവിതത്തിൽ എന്ത് സൗഭാഗ്യങ്ങൾ കിട്ടിയാലും വേറെ ഒന്നുമില്ല. എത്ര പണം കിട്ടിയാലും അത്രയും സുന്ദരമായ നിമിഷമില്ല. എത്ര വലിയ ഉയർന്ന അവസ്ഥയിലേക്ക് പോയാലും ഒരു ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന സുന്ദരമായ ഒരനുഭവം ആ നിമിഷത്തിന് മാത്രമേ തരാൻ പറ്റത്തുള്ളൂ. എത്ര സൗഭാഗ്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയാലും നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ദിവ്യകാരുണ്യം, ഈശോയെ സ്വീകരിക്കുന്ന നിമിഷമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവരെ ഓർക്കുക, ദിവ്യകാരുണ്യം സ്വീകരിച്ച് കടന്നു പോകുമ്പോൾ നമ്മൾ സ്വസ്ഥാനത്ത് നിന്ന് മുട്ടുകുത്തി ഒരു മിനിറ്റെങ്കിലും ഒന്ന് കണ്ണുകളടച്ച് കൈകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചോ കൈകൾ കൂപ്പിയോ നമ്മുടെ ഉള്ളിൽ ഈശോയെ കണ്ട് നമുക്ക് പറയാൻ പറ്റണം, ഓ ഈശോയെ ഞാൻ നിന്റേതാണ്, ഓ ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയുടെ അവസാനം നമ്മൾ ഈശോയ്ക്ക് നന്ദി പറയണം. ഈശോയെ, ഒരു കുഞ്ഞു ഹൃദയമുള്ള എന്റെ ഉള്ളിലേക്ക് നീ വന്നതിന്, നീ എന്നെ സ്നേഹിക്കുന്നതിന് ഈശോയെ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് പറയാൻ പറ്റണം.
ഇന്ന് ഒരുപാട് പേര് ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ പരിശുദ്ധ കുർബാനയ്ക്ക് വന്നിട്ട് കൈകൾ കെട്ടി നിൽക്കുന്ന അവസ്ഥ കാണുന്നുണ്ട്. ചിലപ്പോൾ ചില കുഞ്ഞു മക്കളാണെങ്കിൽ തന്നെയും കൈകൾ ചുരുട്ടി പിടിക്കുന്ന അവസ്ഥ, ചില പള്ളികളൊക്കെ ചെല്ലുമ്പോൾ ഈ ഷർട്ടിൽ കൈകൾ വെച്ച് ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥ, പലപ്പോഴും ഒരു ബഹുമാനമില്ലാത്തൊരവസ്ഥ. പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലേക്ക് ചിലപ്പോൾ നമ്മുടെ വികാരിയച്ഛൻ അല്ലെങ്കിൽ ഒരു മെത്രാൻ കടന്നു വരിക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു അതിഥി കടന്നു വരികയാണ് എന്ന ഒരു അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീട് എത്രത്തോളം എന്താ പറയുക വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റുമോ അതുപോലെ വൃത്തിയാക്കി വൃത്തിയുള്ളതാക്കി നമ്മൾ മാറ്റാറുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ഹൃദയവും. കാരണം ഈശോ നമ്മളിലേക്ക് വരികയാണ്. അത് അത്രയും ഒരുക്കത്തോടു കൂടി ആയിരിക്കണം നമ്മൾ ഈശോ സ്വീകരിക്കാനായിട്ട്. ഈശോ അപമാനിക്കുന്ന രീതിയിലല്ല, ഈശോ അകറ്റി നിർത്തുന്ന രീതിയിലല്ല. ചിലപ്പോഴൊക്കെ ചില പള്ളികളിലൊക്കെ പുറത്തുനിന്ന് വിശുദ്ധ കുർബാന പങ്കെടുക്കാറുണ്ട്. വിശുദ്ധ കുർബാന ഈശോയെ സ്വീകരിക്കാതെ കടന്നുപോകുന്ന ചില ചേട്ടന്മാരെ ചേച്ചിമാരെയൊക്കെ കാണാറുണ്ട്. ചിലപ്പോ അവര് ന്യായീകരണം ഉണ്ടാകും, ഞാൻ ഒരുങ്ങിയിട്ടില്ലായിരുന്നു, ഞാൻ കുമ്പസാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അതൊരു ന്യായീകരണമല്ല, അതൊരു എക്സ്ക്യൂസ് അല്ല. കാരണം പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം. ഓരോ പരിശുദ്ധ കുർബാനയും പങ്കെടുക്കുമ്പോൾ എനിക്കിന്ന് ഈശോ സ്വീകരിക്കണം, ആ ഒരു ബോധ്യത്തോടു കൂടിയായിരിക്കണം. ഈശോയും ഞാനും ഇന്നൊന്നാകുകയാണ്, ഈശോ എന്റേതായി മാറുകയാണ്. ആ ഒരു ബോധ്യത്തോടു കൂടിയായിരിക്കണം നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി പള്ളിയിൽ വരാനായിട്ട്. ഒപ്പം തന്നെ തലേ ദിവസം മുതൽ നമ്മൾ ഒരുങ്ങണം. എനിക്ക് നാളെ ഈശോ സ്വീകരിക്കണം. തലേ ദിവസം രാത്രി കിടക്കാൻ നേരത്തും നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങണം. ഞാൻ എന്ത് വന്നാലും ഞാൻ രാവിലെ എഴുന്നേൽക്കും, ഞാൻ പള്ളിയിലേക്ക് ഓടും, വിശുദ്ധ കുർബാന സ്വീകരിക്കും, എന്റെ ഈശോയുടേതായി ഞാൻ മാറും എന്നൊരു ബോധ്യത്തോട് പ്രാർത്ഥിച്ച് കിടക്കണം. രാവിലെ എഴുന്നേൽക്കണം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി പള്ളിയിലേക്ക് ഓടി വരണം, ഈശോ സ്വീകരിക്കണം, ഈശോയുടേതായി മാറണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരെ, ഞാൻ പല കാര്യങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, പ്രിയമുള്ളവരെ, ഈശോയും ഞാനും ഒന്നാകുന്ന നിമിഷമാണ് ഓരോ പരിശുദ്ധ കുർബാനയും. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ആ ഈശോയും ഞാനും ഒന്നാകുന്ന ആ നിമിഷത്തിൽ അത്രയും ഭക്തിയോടെ, അത്രയും ബഹുമാനത്തോടെ, അത്രയും സ്നേഹത്തോടെ വേണം ഓരോ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട്. ഇന്ന് നിങ്ങൾ ആദ്യ കുർബാന സ്വീകരിക്കുമ്പോൾ നിങ്ങൾ അറിയണം, ഈശോ നിങ്ങളുടെ ഉള്ളിലേക്ക് വരികയാണ്. എല്ലാ ആഘോഷങ്ങളും മാറ്റിവെക്കും. എല്ലാ ആഘോഷങ്ങളും മാറ്റിവെക്കണം എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്നല്ല പറയുന്നത്, മറിച്ച് ആ ആഘോഷങ്ങളെക്കാൾ മീതെ നിൽക്കണം. ഈശോ ഞാൻ ഒന്നാകുന്നു, ഈശോയും ഞാനും ഒന്നാകുന്നു. അതായിരിക്കണം എന്റെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഞാൻ നിങ്ങളെയൊക്കെ എല്ലാവർക്കും വലിയൊരു ആശംസ നൽകുകയാണ്. ഈശോയും ഞാനും ഒന്നാകുന്നു, ഈശോയും നീയും ഒന്നാകുന്നു. ഈശോ നിന്റെ നാവിലേക്ക് ആദ്യമായി കടന്നു വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, മരണം വരെ ആ ദിവ്യകാരുണ്യത്തോട് ചേർന്നിരിക്കുവാനായിട്ട്, ഈശോയോട് ചേർന്നിരുന്ന് ജീവിക്കാനായിട്ട്, വിശുദ്ധിയിൽ വള- വളരുവാനായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ.